കുമ്പളം മണികണ്ഠൻ. പാലക്കാട് മൂത്താൻ കർണാടകയിൽ നിന്നും കൊണ്ടുവന്ന ഗജവീരൻ പിന്നീട് മൂത്താൻ മണികണ്ഠൻ എന്ന പേരിൽ പൂരപ്പറമ്പിലേക്ക്. പിന്നീട് തമിഴ്നാട്ടിലെ തിരുവായൂർ അമ്പലത്തിന്റെ പൊന്നോമനയായി വളർന്നു ധർമ്മപാൽ എന്ന നാമധേയത്തിൽ. അവിടെ നിന്നും പലതവണ കൈമാറിയ ഇവൻ രണ്ടായിരത്തി പന്ത്രണ്ടിൽ കുമ്പളം എന്ന ഗ്രാമത്തിന്റെ സ്വന്തമായി മാറി. മഹേഷ് എന്ന തികഞ്ഞ ആനപ്രേമിയുടെ ഉടമസ്ഥതയിൽ ഇവിടെ എത്തിയിട്ട് ഒൻപത് വർഷം കഴിഞ്ഞിരുന്നു. ആനയുടെ മറ്റൊരു ഭാഗ്യമെന്തെന്നാൽ അവന്റെ സ്വന്തം ചട്ടക്കാരൻ തന്നെ. പത്തൊൻപത് വർഷത്തോളം ആയി ഈ കൂട്ടുകെട്ട് തുടങ്ങിയിട്ട്. പിന്നെ എന്തിനും പോകുന്ന ആനപ്രേമികളും ഇവന്റെ കൂടെയുണ്ടായിരുന്നു. എറണാകുളം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന കുമ്പളം എന്ന വർണ്ണമനോഹരമായ ഒരു കൊച്ചു ഗ്രാമം. എന്നാൽ ആ ഗ്രാമം അറിയപ്പെടുന്നത് അവിടുത്തെ രണ്ട് ഹൃദയമിടിപ്പായ ഗജവീരന്മാരിലൂടെ. കുന്നുകൾക്കും മലകൾക്കുമപ്പുറം വെള്ളത്താൽ ചുറ്റപ്പെട്ട ഹരിതഭംഗി വിളിച്ചോതുന്ന സുന്ദര ഗ്രാമം. കുമ്പളം കൊച്ചിയുടെ അതിർത്തിയിൽ വൈറ്റിലയിൽ നിന്നും ഏകദേശം ഒൻപത് കിലോമീറ്റർ ദൂരം. അരൂർ പാലം കഴിഞ്ഞുള്ള സ്ഥലം. എറണാകുളത്തിനും തുറവൂരിനുമിടയ്ക്കുള്ള ഒരു സ്ഥലം കൂടിയാണ്. മത്തൻ കുത്തിയാൽ കുമ്പളം മുളയ്ക്കുമോ എന്ന് ചോദിച്ചാൽ ഇതിനു മണികണ്ഠൻ ഉത്തരം പറയുന്ന കാലം. കഴിഞ്ഞ കാലങ്ങളിൽ മണികണ്ഠനെ തെക്കൻ കേരളത്തിലെ ആനപ്രേമികൾ അറിഞ്ഞു തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു കാലത്ത് ഇവൻ കരിമ്പനകളുടെ നാടായ പാലക്കാടിന് സ്വന്തമായിരുന്നു. ഇവൻ പഴയ മൂത്താൻ മണികണ്ഠൻ എന്ന പേരിൽ പാലക്കാട്ട് നിന്നിരുന്നവൻ. ആരാണ് മൂത്താൻ? അതെ, പാലക്കാട് ജി കൃഷ്ണൻ മൂത്താൻ എന്ന ജി കെ എം സൺസ് എന്ന സ്ഥാപനത്തിന്റെ മുതലാളിയും നാട്ടിലെ അറിയപ്പെടുന്ന ഒരു വ്യക്തിയുമാണ്. കൃഷ്ണൻ മൂത്താൻ എന്ന ആനമുതലാളിക്ക് ഒരേ സമയം പതിനഞ്ചോളം ആനകൾ വീട്ടിൽ നിന്നിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. രാജീവ്, വിജയൻ, ഗണപതി, മണികണ്ഠൻ, ഗണേഷ്, വനമോഹൻ, കൈലാസ്, ഹരികൃഷ്ണൻ, അർജുൻ തുടങ്ങി നിരവധി ആനകളെ അദ്ദേഹം പരിപാലിച്ചിട്ടുണ്ട്. നമ്മുടെ ഇടയിലെ സഹ്യപുത്രന്മാരുടെ നിരയിൽ ഉൾപ്പെടുത്താവുന്ന ഒരു അസൽ ആനച്ചന്തം. അതുമാത്രമല്ല, തികച്ചും ശാന്തശീലനായ ഒരു ആനയായിരുന്നു നമ്മുടെ മണികണ്ഠൻ. അളവും നിലവും പൊക്കവും ഒന്നുമല്ല ഒരു ആനയ്ക്ക് വേണ്ടതെന്ന് വിളിച്ചു പറഞ്ഞവൻ. ഏതുത്സവപ്പറമ്പിലും കയറ്റി നിർത്താൻ പറ്റിയ ഒരുത്തൻ. കൂട്ടാനയാകും, തിടമ്പാനയാകും, നിർത്താം. ഇവനെക്കുറിച്ചറിയുമ്പോൾ അസൽ ഒരു കർണാടക ആനച്ചന്തം. അവിടെ നിന്നും നമ്മുടെ സ്വന്തം നാട്ടിലേക്ക്, മൂത്താന്റെ കൂടെ പാലക്കാട്ടേക്ക്. ഇവിടെ എത്തിയപ്പോൾ മൂത്താൻ മണികണ്ഠൻ എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. എന്നാൽ ഇവിടെയും അത് സംഭവിച്ചു. സാധാരണ ആനക്കേരളത്തിലെ പറിച്ചുനടൽ. എന്നാൽ നമ്മുടെ മണികണ്ഠന് കേരളത്തിലെ സുഖവാസം പിടിച്ചില്ല എന്ന് തോന്നുന്നു. നേരെ ഒരു പോക്ക് തമിഴ്നാട്ടിലേക്ക്. അവിടെ തിരുവായൂർ ക്ഷേത്രത്തിലേക്ക്. ഇവിടെയവൻ അറിയപ്പെട്ടത് തിരുവായൂർ ധർമ്മപാൽ എന്ന പേരിലാണ്. തമിഴ്നാട്ടിൽ നിന്ന് മുതുകുളത്തേക്ക്. ഇവിടെ നിന്നും ഉണ്ണിത്താൻ എന്ന മുതലാളിക്ക് സ്വന്തമായിരുന്നു. ഇവിടെ ഇവൻ മുതുകുളം മണികണ്ഠനായി മാറി. എന്നാൽ വീണ്ടും കഥ മാറി. തിരിച്ച് നമ്മുടെ തെക്കൻ കേരളത്തിലെത്തി. തിരുവല്ലയിൽ തിരുമേനിയുടെ കൈവശം ചൂരൂർമഠം വല്ലഭദാസ് എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. ഇവനൊരു ചെല്ലപ്പേര് കൂടിയുണ്ട്. അതാണ് കാവടി മണികണ്ഠൻ. ആനക്കേരളത്തിലെ കൈമാറ്റങ്ങൾ അവസാനിക്കുന്നില്ല. കർണാടകയിൽ നിന്നും തുടങ്ങി അവിടെ നിന്നും പാലക്കാടും പിന്നീട് തമിഴ്നാടും അവിടെ നിന്ന് മുതുകുളത്തേക്ക് പിന്നീട് അവിടെ നിന്ന് കോട്ടയം ജില്ലയിലേക്ക്.
തിരുവല്ല തിരുമേനിയുടെ കയ്യിൽ നിന്നും തൊടുപുഴ ജബ്ബാർ എന്ന മില്ലുടമയിലേക്ക്. അവിടെ നിന്നാണ് മഹേഷിന്റെ കയ്യിൽ വരുന്നത്. അതെ, ആ പറിച്ചുനടൽ നേരെ കൊച്ചിയിലേക്ക്, വേമ്പനാട്ടുകായലിന്റെ തളിർക്കാറ്റേറ്റുകിടക്കുന്ന പ്രകൃതിഭംഗിയുള്ള കുമ്പളത്തേക്ക്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ മഹേഷ് എന്ന മുതലാളിക്ക് സ്വന്തമായി ഇവൻ. ഏതാണ്ട് ഒൻപത് വർഷത്തോളമായി ഇവൻ കുമ്പളത്തുണ്ടായിരുന്നു. മുൻവർഷങ്ങളിൽ തൃശൂർ പൂരത്തിന് അണിനിരക്കുന്ന ആനകളുടെ പട്ടികയിൽ നമ്മുടെ മണികണ്ഠനുമുണ്ടായിരുന്നു. തിരുവമ്പാടിയിലും പാറമേക്കാവ് വിഭാഗത്തിലും ലക്ഷണത്തികവുകൾ എടുത്തുപറയുമ്പോൾ സാധാരണ ആനകളെപ്പോലെ തന്നെ എടുത്ത കൊമ്പുകൾ, കരിവീട്ടിയുടെ നിറം, മണൽ വാരിയെറിഞ്ഞ പോലെയുള്ള മദഗിരി തുടങ്ങി ലക്ഷണശാസ്ത്രപ്രകാരമുള്ള ഒരു ആന. ഇവനെക്കുറിച്ച് പറയുമ്പോൾ ഒരാളെ എടുത്തുപറയണം. മറ്റാരുമല്ല, കഴിഞ്ഞ പത്തൊൻപത് വർഷമായി ഇവനെ കൊണ്ടുനടക്കുന്ന കാവടി ബിജുചേട്ടൻ എന്ന ചട്ടക്കാരനെയാണ്. ഒരു പക്ഷേ മണികണ്ഠനെ സംബന്ധിച്ചിടത്തോളം അവന് ലഭിച്ച ഏറ്റവും വലിയ ഭാഗ്യമാണ് അവന്റെ സാരഥി. തിരുമേനിയുടെ അവിടെ നിന്ന് തുടങ്ങിയ ബന്ധം ചെരിയുന്ന സമയം വരെ തുടർന്നു പോയിക്കൊണ്ടിരുന്നു. മാസാമാസം ചട്ടക്കാർ മാറി മാറി വരുന്ന ഈ കാലഘട്ടത്തിൽ ഒരുപാട് വർഷത്തെ കൂട്ടുകെട്ട്, ഒരു ആനയും ചട്ടക്കാരനും തമ്മിലുള്ള പരസ്പര വിശ്വാസം, പിന്നെ ഇവർക്ക് വേണ്ട എല്ലാ പിന്തുണയും നൽകുന്ന മുകേഷ് എന്ന മുതലാളിയും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇത്രയും വർഷത്തിനിടയിൽ യാതൊരുവിധ പരിഭവങ്ങളോ പ്രശ്നങ്ങളോ ഇവനെക്കൊണ്ട് ഉണ്ടായിട്ടില്ലെന്നാണ് ബിജുചേട്ടൻ പറഞ്ഞിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ച് പതിനാലിന് ആ ഗജവിസ്മയം ഈ ലോകത്ത് നിന്നും എന്നെന്നേക്കുമായി യാത്രയായി.